ഹലോ ഗായ്സ്, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഷവർമ്മയാണ്. അപ്പോൾ അച്ഛൻ ഇതാ ഇവിടെ ക്യാരറ്റും ക്യാപ്സിക്കും അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമ്മ അതാ അവിടെ ചിക്കന്റെ എല്ല് ഒഴിവാക്കി പിച്ചി പറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കിടക്കാം. ഗായ്സ്, ഇതാണ് ഷവർമ്മ മയോണൈസ്. ഞങ്ങളിത് ഓൾറെഡി ഉണ്ടാക്കി വെച്ചിരുന്നു. ഇവിടെ നമ്മൾ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് നമുക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയന്റ് ആയ മയോണൈസ് ചേർക്കാം. മുഴുവൻ ഒഴിക്കുകയാണ്. ഫ്രിഡ്ജിൽ വെച്ചിട്ടാട്ടോ ഗൈസ് അങ്ങനെ പോകുന്നത്. സ്പൂൺ. എന്റെ ഫസ്റ്റിലായി. നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ഇടാം. ഇടൂ. ലാസ്റ്റ് സ്കൂപ്പ് മയോണൈസും കൂടി ഇട്ടിട്ടുണ്ട്. ഞാൻ ഇളക്കിയത് പുറത്ത് പോകും. അതുകൊണ്ട് നമുക്ക് അച്ഛന് കൊടുക്കാം. ഇതാ ആയുധം. ടും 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 ടും. ഉം ഉം ഉം. നമുക്ക് നമ്മളുടെ നുള്ളി പറിച്ചിട്ട ചിക്കൻ ഇടാം.
വല്ലാണ്ട് ഇളക്കണ്ട കേട്ടോ.
ഓക്കേ, മുഴുവനല്ലേ ഇട്ടിട്ടുണ്ട്. ദാ. ഇനി നമ്മൾ വല്ലാണ്ട് ഇളക്കണ്ട,
ജസ്റ്റ് ഒന്ന് പിടിച്ചാൽ മതി.
ഒന്ന് ഇളക്കിയാൽ മതി.
ഇട്ടിട്ട് അതിലിട്ടോ.
കുബൂസ് ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങിയതാണ്. ഇനി നമുക്ക് ഫില്ലിങ് ചെയ്യാം. ചെയ്താൽ കഴിച്ചത് കൊളാവും, അതുകൊണ്ട് ഞാൻ അച്ഛന് കൊടുത്തതാണ്. അച്ഛൻ ഫില്ലിങ് ചെയ്യാണ്.
പേപ്പർ വെച്ച് പൊതിഞ്ഞാണ്.
ഷവർമ്മ ഇത് കുബൂസ് ആയതുകൊണ്ട് മടക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതേപോലത്തെ ബാക്കി മൂന്നെണ്ണം കൂടി ഉണ്ടാക്കിയിട്ട് വരാം. ബാക്കി മൂന്ന് ഷവർമ്മ ഞങ്ങൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. കുബൂസ് മടക്കാൻ കഴിയാത്തതുകൊണ്ട് ഞങ്ങൾ ഇൻട്രോക്ക് ചെറിയ മാറ്റമുണ്ട്. ഷവർമ്മ പ്ലേറ്റ് ആണ്. നമുക്കിനി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞങ്ങൾ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. കടയിൽ നിന്ന് വാങ്ങണ അതേപോലെ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുക. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലേക്ക് നിൽക്കാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ വരുന്നത് വരെ ബൈ.